അപ്പൊ ഈ മാസത്തെ എടുത്തിട്ടുണ്ട് കേട്ടോ, ബിഗ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, നമ്മളെ എടുത്തിട്ടുണ്ട് കേട്ടോ ബിഗ് ടിക്കറ്റ്. ഈ മാസം നമുക്ക് എന്തായാലും അടിക്കും, മലയാളികളുടെ സീസണാ അപ്പോ.
അടിക്കുമായിരിക്കും അല്ലേ? അടിച്ചിട്ട് വേണം രണ്ട് ബസ്, ഒരു ട്രാവലർ ഇതെല്ലാം എടുത്തിട്ട് നാട്ടിലൊന്ന് സെറ്റിലാവാൻ. ഓ, അതും പ്രശ്നമാണല്ലോ, നാട്ടിൽ പൈസ അയച്ചുകൂടാലോ.
കിട്ടി എന്തായാലും ഇവിടെ നിർത്തിപ്പോയി നാട്ടിലെ അടിപൊളി സ്ഥലമൊക്കെ വാങ്ങിയിട്ട് എൻ്റെ പഴയ ബിസിനസ് ഉണ്ട്, മിച്ചർ ചിപ്സ് കമ്പനി, അത് റീ ഓപ്പൺ ആക്കും ഞാൻ. നിന്റെയൊക്കെ എന്താ പ്ലാന്?
ഇതൊക്കെ ഞാൻ ഇപ്പോൾ വന്നിട്ട് 2 മാസമല്ലേ ഉള്ളൂ. ടിക്കറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഒരു ഐഫോണൊക്കെ എടുത്ത് ഒരു വീടൊക്കെ വെച്ച് ആ ഒരു കാറൊക്കെ മേടിച്ച് അങ്ങ് പോവാ.
ഇത് അടിച്ചിട്ട് വേണം എന്നുവെച്ച് കടലിൽ തീർത്തിട്ട് ഒരു ടെൻഷൻ ഇല്ലാതെ പുരൽ നിൽക്കാൻ, നല്ലൊരു പുര എടുക്കാനും കാര്യങ്ങളെല്ലാം ചെയ്യണം. ഉഫ്, അടിച്ചിട്ടാണ് ഒരു സമാധാനം നിൽക്കാൻ. പൊന്നോ, രോമാഞ്ചം പെയ്തിങ്ങനെ ഓർക്കുമ്പോ.
സംഭവം നിങ്ങളെല്ലാം പ്ലാനൊക്കെ റെഡിയാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു പോയിന്റ് പറഞ്ഞിട്ടെ, ഞമ്മക്കായിരിക്കും ചിലപ്പോൾ അടിക്കുന്നത്. അടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്, ഫസ്റ്റ് നമ്മൾ സിം ഊരുക, വാട്സപ്പ് അങ്ങ് ഡിലീറ്റ് ആയിക്കളണം.
ഇല്ലടാ, അത് ആരോടെ പറയാതെ നിന്നാ മതിയില്ലേ, പ്രശ്നം തീർന്നില്ലേ?
ചെങ്ങ ഇതെങ്ങനെ
അങ്ങനെ പറയാണ്ടിരിക്കും മൊത്തത്തില് ന്യൂസിലൊക്കെ
ന്യൂസിലൊക്കെ ഉണ്ടാവില്ല മൊത്തം.
ഇത് ഫുൾ വൈറലാവരുത്, ഇത് ലീക്കായി പോയാലും പ്രശ്നം.
വരൂലേ?
ന്യൂസിലാവല്ലേ?
അപ്പോൾ എന്താക്കുമെന്ന് വെച്ചാൽ വേഗം സിം ഊരുക, ഡിലീറ്റ് ആക്കി, അല്ലെങ്കിൽ പിരിവോ പിരിവായിരിക്കും.
നീ പറഞ്ഞ നല്ലൊരു പോയിന്റാണ്.
പിരിവ് മാത്രല്ല, ഓരോരുത്തർ ഇങ്ങനെ പൈസ ഒക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കും.
ചോദിച്ചോണ്ട് നിൽക്കും.
ഞാൻ
എന്നിട്ട് എന്താക്കുക, നമ്മൾ ഫാമിലിയെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ബിസിനസ് ചെയ്തിട്ട് ഒരൊറ്റ ദിവസം കൊണ്ടാ മക്കളെ നമ്മൾ ലൈഫ്.
എന്റെ മോനെ,
ഇങ്ങൊന്ന് ആലോചിച്ച് നോക്ക്.
ഇത് പറഞ്ഞ തട്ടത്തിൻ മറയത്തിലെ മറ്റേ ഓന്റെ ഡയലോഗ് ഓർമ്മ, ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല പറഞ്ഞു എനിക്ക്.
ഏയ്
അടിച്ചു കഴിഞ്ഞാ.
മോനെ, രോമം എനിക്കാവും ഇപ്പളെ.
ഓ.
അമ്മോ.